ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Anjana Anjus vision. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കടല ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ കയ്യിൽ പച്ചക്കടലയാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളയാം. വറുത്ത് വെച്ച കടല ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അവിലിട്ട് കൊടുക്കാം. ഞാനിവിടെ ചുവന്ന അവിലാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന അവിൽ കൊണ്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ അവിൽ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവിലും യൂസ് ചെയ്യാം, എങ്കിലും കുറച്ചും കൂടി ടേസ്റ്റ് ചുവന്ന അവിൽ എടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ നന്നായിട്ട് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ലഡുവാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കൊടുക്കാം. അപ്പോൾ അവിൽ നന്നായിട്ട് ക്രിസ്പി ആയ ശേഷമാണ് ഞാൻ ഈ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ നിങ്ങൾക്ക് ഇതിലേക്ക് വറുക്കാതെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ നമ്മൾ വറുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട ശേഷം നമ്മൾ അധിക നേരം വറുക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലുള്ള വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. തേങ്ങ നമ്മൾ വറുക്കാതെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കിയ ശേഷം ആ ശർക്കര പാനിയിലേക്ക് ഈ തേങ്ങ നമ്മൾ നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ വറുക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലഡു ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അഞ്ച് ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ തണുത്ത് തണുത്തിട്ടുള്ള അവിലും തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അത് ഞാൻ ഈ ഏലക്ക പൊടിച്ച അതേ ജാറിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിലും തേങ്ങയും ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് അധികം പൊടിയേണ്ട ആവശ്യമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള തേങ്ങ അവിലും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അവിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ സ്ലോ ആക്കിയ ശേഷം ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തീ ഒരു കാരണവശാലും കൂട്ടി വെക്കരുത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ കടല നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടലയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കടലയും മുന്തിരിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് നെയ്യും എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നെയ്യും എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ലഡു തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ കുറച്ച് സമയം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർക്കാതെ ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ ലഡു ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളത് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഉരുട്ടിയ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂട് തന്നെയാണ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മറ്റൊരു പാത്രത്തിൽ വെച്ചിട്ട് മറ്റുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ വേണമെങ്കിൽ ഇത് മുറിച്ചെടുക്കാം. ഇപ്പം നമ്മളെ അവിൽ ലഡു തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ലഡുവാണ്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലഡുവാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.